സർവകലാശാല സെനറ്റിലേക്ക് നാമനിർദ്ദേശം ചെയ്ത ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ വിമർശനങ്ങൾ ഉന്നയിച്ച് ഹൈക്കോടതി. നാമനിർദ്ദേശം എന്ത് രേഖകളുടെ അടിസ്ഥാനത്തിലാണെന്നും ചാൻസലറുടെ ഓഫീസ് ഇക്കാര്യം വിശദമാക്കണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചു. സർവകലാശാല നൽകിയ പട്ടികയിലുണ്ടായിരുന്ന രണ്ട് എസ് എഫ് ഐ പ്രവർത്തകർ നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെ നിർദ്ദേശം. സെനറ്റിലേക്ക് നാല് എ ബി വി പി പ്രവർത്തകരുടെ നാമനിർദ്ദേശം ചോദ്യം ചെയ്ത് നൽകിയ ഹർജിയിൽ ഹൈക്കോടതി ഗവർണർക്ക് നോട്ടീസും അയച്ചിട്ടുണ്ട്. ഹർജിക്കാരേക്കാൾ എന്ത് യോഗ്യതയാണ് നാലു പേർക്കും ഉണ്ടായിട്ടുള്ളത് എന്നും എന്ത് രേഖകളുടെ അടിസ്ഥാനത്തിലാണ് ഗവർണർ ഇത്തരമൊരു തീരുമാനമെടുത്തത് എന്ന് വ്യക്തത വരുത്തണമെന്നും കോടതി പറഞ്ഞു. മറുപടി നൽകാൻ പത്ത് ദിവസത്തെ സാവകാശമാണ് ഗവർണർക്ക് ഹൈക്കോടതി നൽകിയിരിക്കുന്നത്. സെനറ്റിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട വിദ്യാർത്ഥികളും ഹർജിയിൽ മറുപടി നൽകണം. ഹർജി ജസ്റ്റിസ് സിയാദ് റഹ്മാൻ അധ്യക്ഷനായ സിംഗിൾ ബെഞ്ച് ഈ മാസം ഇരുപത്തിമൂന്നിന് വീണ്ടും പരിഗണിക്കും. നാലു പേരെയാണ് കേരള സർവകലാശാല സെനറ്റിലേക്ക് വിദ്യാർത്ഥി മണ്ഡലത്തിലേക്ക് നാമനിർദ്ദേശം ചെയ്യേണ്ടത്. നിലവിൽ ചാൻസലർ നാമനിർദ്ദേശം ചെയ്തിരിക്കുന്നത് കുറഞ്ഞ യോഗ്യതയുള്ളവരെയാണ് എന്നാണ് ഹർജിക്കാരുടെ പ്രധാന ആരോപണം. ഉയർന്ന യോഗ്യതയുള്ളവരും പഠനത്തിലും കലാകായിക മേഖലകളിലും ഉന്നത നിലവാരം പുലർത്തുന്നവരുമായ ഹർജിക്കാരെ തടഞ്ഞാണ് ചാൻസലറുടെ തീരുമാനമെന്നാണ് ഹർജിക്കാരുടെ വാദം. ഹർജിക്കാരായ അരുണിമ അശോകും നന്ദകിഷോറും സർവകലാശാല ചാൻസലർക്ക് നൽകിയ പട്ടികയിലുണ്ടായിരുന്നു. അതേസമയം സെനറ്റ് നാമനിർദ്ദേശം നേരത്തെ ഹൈക്കോടതി റദ്ദാക്കിയിരുന്നു. ഗവർണർക്കെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചായിരുന്നു അന്നത്തെ ഹൈക്കോടതിയുടെ നടപടി. News desk Magnavision.